ഉം.
അടിപൊളി ഒരു സിമ്പിള് വെള്ളക്കടല കറിയാണ് കേട്ടോ.
chenamasala.
chenamasala വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
ആദ്യമായാണ് ചാനൽ കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
സബ്
നിങ്ങൾ
ഉം.
നമ്മുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. കുറച്ച് കൊതുക് നിറച്ച് കൊതുവാണ് ഇവിടെ കേട്ടാ. ചൂടാവട്ടെ പാനൊന്ന്. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക, കുറച്ച് മതി. ഒരു കാൽ ടീസ്പൂണ് പെരുംജീരകം, മുഴുവൻ പെരുംജീരകം കേട്ടോ. നാല് മണി മുഴുവൻ കുരുമുളക്, രണ്ട് സവാള. നന്നായി വഴണ്ട് വരണം കേട്ടോ. നന്നായി വഴണ്ട് ഉള്ളിയൊക്കെ വഴണ്ട് വന്നു കേട്ടോ.
ഉം.
ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂണ് മുളക് പൊടി കേട്ടോ, രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി. ചെറു തീയിലിടണം കേട്ടോ. ഇനി നമുക്ക് രണ്ട് തക്കാളി ഇട്ടാ,
ഉം.
നമുക്കിത് അരയ്ക്കാനുള്ളതാണ് കേട്ടത്.
തക്കാളി എന്താ കളറ്?
നല്ല കളർ, പുളിയില്ലാത്ത തക്കാളിയാണ്.
ആപ്പിൾ.
നന്നായി വഴണ്ട് വരണത്.
ഓക്കെ.
ഇനി ഇത് ആറിയിട്ട് അരച്ചിട്ട് വരണം നമുക്ക്. ഇത് ആറട്ടെ, അപ്പോഴേക്ക് കടല വേവിക്കാൻ വയ്ക്കാം. ഒന്ന് ആറട്ടെ കേട്ടോ. ഇനി കടല നമുക്ക്
വേവിക്കാം.
വെള്ളക്കടലയാണ്, രാവിലെ വെള്ളത്തിട്ടതാ. ഇതിൽ ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇട്ടാ, ഒരു മൂന്നാല് എല്ല് വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്,
ഉം. ഉം.
ആവശ്യത്തിന് വെള്ളം,
വാട്ടർ.
ആവശ്യത്തിന് ഉപ്പ്.
കല്ലു അടച്ചു വെച്ചു.
ഒരു നാല് വിസിൽ വരട്ടെ.
വരട്ടെ.
കടല വെന്താ നോക്കട്ടെ.
ഉം.
ഓ
Wow.
കടലയൊക്കെ നന്നായി വന്നിട്ടുണ്ട് കേട്ടോ.
യാ.
ഇനി കറി വെച്ച് തുടങ്ങാം. ചൂടാവട്ടെ കേട്ടോ. കുറച്ചും കൂടി എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
ഉം.
ഒരു ടീസ്പൂണും കൂടി. ഒന്ന് ചൂടാവട്ടെ. ഒരു മൂന്ന് ചെറിയ ഉള്ളി കേട്ടാ, വട്ടത്തിലരിഞ്ഞത്.
ഉം.
മൂന്ന് ചെറിയ ഉള്ളി പറഞ്ഞാൽ വലിയ വലുതാണ്.
ചെറിയ വലിയ ഉള്ളി.
രണ്ട് രണ്ട് കറിവേപ്പില.
ഉം.
ഉള്ളി ഒന്ന് നന്നായി മൂത്ത് വരട്ടെ.
ഉം.
ഉള്ളിയൊക്കെ മൂത്ത് വന്നിട്ടാ ചെറിയ ഉള്ളിൻ്റെ ഒരു നല്ലൊരു മണം.
ഉം.
നമ്മൾ നേരത്തെ ഞാൻ അരച്ച് വെക്കില്ലേ ഉള്ളി, തക്കാളി, പെരുംജീരകം, അതിലൊഴിച്ച് കൊടുക്കാം.
കുരുമുളക്. ആ, ഇത് ചാടി കളിക്കണു.
ഇത് എണ്ണ തെളിയുന്നവരെ ഇളക്കണം.
ഇളക്കാം.
നന്നായി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നു കേട്ടോ.
ചാടി കളിക്കണു.
ഇനി നമ്മുടെ കടല വേവിച്ച് വെച്ച കടല
ആടെ കിടക്ക്. കുറേ നേരം ചാടി കളിക്കാൻ തുടങ്ങിയിട്ട്. തിളയ്ക്കണം.
നന്നായി തിളക്കട്ടെ.
തിളക്കട്ടെ.
ചാറ് കണ്ടോ, നല്ല കുറുകിയ ചാറായി.
ഉം.
ഇതിന് തേങ്ങ ഒരു കാൽ ടീസ്പൂണ് ഗരം മസാല കേട്ടാ. ഒരു നുള്ളു മതി, ഫ്ലേവറിന് മാത്രം. സൂപ്പർ കറിയാണ്, നല്ല കൊഴുത്ത ഗ്രേവി.
ഇവിടെ പൊടിച്ച് ഗരം മസാല.
ഇന്ന് maidadosa കേട്ടോ.
ഉം.
ഇത്ര മൈദ എടുക്കുക, ഇത്രയല്ല, ഇതുകൊണ്ട് മൂന്ന് പാത്രം മൈദ വേണം.
ഗ്ലാസ്.
രണ്ട് അളന്നിടുക. ചേട്ടപ്പെട്ട് ഇങ്ങോട്ട് വരാൻ പാടില്ലേ. മൂന്ന് പാത്രം മൈദ എടുത്തിട്ടുണ്ട് കേട്ടോ.
ഉം.
കുറച്ച് ഉപ്പ്,
ഉം.
ഒരു ടീസ്പൂൺ പഞ്ചസാര കേട്ടോ.
ഉം.
കളറിന് വേണ്ടിയിട്ട് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി. ഇത് ആവശ്യമില്ല, എന്നാലും ഭംഗിക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾ, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി. വെള്ളം ഒഴിച്ചിട്ട് അരച്ചിട്ട് വരാം കേട്ടോ. കേട്ടോ അടിച്ചിട്ട് വന്നു കേട്ടോ.
ഉം.
കണ്ടാ,
കാണാൻ നല്ല ഭംഗിയുണ്ട്.
ഈ ദിവസം മതിയോ?
കുറച്ച് വേണമെങ്കിൽ വെള്ളം ഒഴിക്കാം. ഇതിലേക്ക് രണ്ട് മുട്ട കേട്ടാ, രണ്ട് മുട്ട കേട്ടാ,
ഇളക്കാം.
രണ്ട് മുട്ട ഇട്ടിട്ടുണ്ട്. എന്താ കളർ
മുട്ടയിട്ടപ്പോൾ എന്താ കളർ വന്ന്? നന്നായി ഇളക്ക്.
ഞാൻ ആട്ടുണ്ടാക്കും.
ഉണ്ടാക്കുന്ന
ഞങ്ങൾ പ്ലേറ്റും കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ, ചൂട് ചൂടായിട്ട് ഉണ്ടാക്കി തരും.
എപ്പോഴും നേരെ തിരിച്ചല്ലേ?
അതെ, എന്താട്ടാ ഏട്ടാ സൈലൻ്റ് ആയിരിക്കണം. പല്ലുവേനയാണ് ഏട്ടനെ. അതാ ദോശ ഉണ്ടാക്കട്ടെ. പല്ലുവേനയൊക്കെ കുറവുണ്ട്, ഡോക്ടറെ അടുത്ത് പോയി പല്ലുവേന കുറഞ്ഞു. ഏട്ടാ ദോശ ഉണ്ടാക്കുന്നു.
പരത്തിക്കോ,
ദോശ ഉണ്ടാക്കി പഠിക്കണ്ടേ?
ആര് ദോശ ഉണ്ടാക്കും, ഷേപ്പ് കിട്ടില്ല എന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
പരത്തച്ച നേരെ. ഇതിപ്പോ മറ്റേ മാരത്തോണിലെ ട്രാക്ക് പോലെയായി.
ഓടണോ? ആഹാ, അപ്പുറം അപ്പുറം ഇപ്പുറം മറിച്ചിടണം കേട്ടാ.
നമ്മളെ കുറേ നാളായി ഉണ്ടാക്കിയിട്ട്.
ഓടി കളിക്കണം, ഓടി കളിക്കണം.
ഞങ്ങൾ കുറേ നാളായി പറയുന്നത്. വടക്കഞ്ചേരിയിൽ ഉണ്ടാക്കിയതാണല്ലേ അന്ന്.
ഇതാവട്ടെ,
പൊറോട്ട പോലെ
പൊറോട്ട ഉണ്ടാക്കണം ബാക്കി മാവും കൊണ്ട്.
കറി എടുത്തോ.
അങ്ങനെ
ആദ്യം നടുവ് വരത്താട്ടാ.
ആ ശരി.
ഉണ്ണിക്കായാലും കൂടി ചെറുതായത്.
ആ അതാരാ പറഞ്ഞ എനിക്കാന്ന്?
അവളെ അവളെ കുട്ടിയല്ലേ.
എന്ത് മാവ് ഓരോ തവണ ഇതാക്കുമ്പോഴും കൂടി കൂടി വരുന്നേ.
ഇത് ഓവൽ ഷേപ്പ് കണ്ടാ, കണ്ടാ ഏട്ടൻ്റെ ദോശ സൂപ്പർ
യെല്ലോ കളർ.
സൂപ്പർ കടലക്കറി പറഞ്ഞാൽ സൂപ്പർ കടലക്കറി.
അച്ഛൻ എന്താ അച്ഛൻ മൂടി ഇങ്ങനെ പിടിച്ചേക്കണ്?
ചേന മസാല
chenamasala കഴിക്കാം.
മൂടി.
എല്ലാവരും എപ്പം ഉണ്ട്.
ഓരോരുത്തരും ഓരോ പണിയില്ല.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
സൂപ്പർ മൈദ ദോശയും
സൂപ്പർ ദോശയും
അടിപൊളി chenamasala എളുപ്പത്തിൽ ഉണ്ടാക്കാം.
സാധാ ദോശയ്ക്കും പറ്റും.
നല്ല ടേസ്റ്റ് ഉണ്ട് maidadosa ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ കേട്ടോ.
എല്ലാത്തിനും പറ്റും. ചപ്പാത്തി.
അപ്പം
ഇപ്പത്തെ ഉള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ.
എല്ലാവർക്കും tata bye, see you.
എല്ലാവർക്കും tata, bye bye, see you.